ആരും കിട്ടുന്നില്ല, ഇപ്പൊ എന്തോ ചെയ്യുന്ന പോലും.
അളിയാ, ഒരാളെ സെറ്റ് ചെയ്ത് ഞാൻ
കിട്ടിയോ? ആളെ പറടാ, ആളെ പറടാ.
ദൂരദർശൻ കണ്ടുപിടിച്ച ആള്.
ദൂരദർശൻ പിടിച്ചോളാ. അതാരത്?
സീരിയലിലൊക്കെ നായകനായിട്ട് നടക്കുകയാണ് പുള്ളി.
ഏത് സിനിമയില്?
സിനിമയിലല്ല, സീരിയലെന്ന്.
എടാ cinema കയറിയേ പുള്ളി?
cinema കയറിയില്ല.
cinema അതെന്താ?
അതായത് ഒരു വലിയൊരു നായകൻ നടൻ പുള്ളിയെ ഒഴിവാക്കി.
ശേ, പാര കിട്ടി.
അതുകൊണ്ട് നായകൻ പാര കിട്ടി.
പിന്നെ വേറെന്താ ചെയ്ത പുള്ളി?
കീടിലമായിട്ട് പാടുപൊളി, ആ കിടിലമായിട്ട് പാടും.
അപ്പൊ cinema പാടിക്കാണ് ഉറപ്പായിട്ട്. ഏത് cinema പാടി പുള്ളി?
ഇല്ല, ഗാനമേളയിൽ പാടിയിട്ടുണ്ട്.
അയ്യേ, അതെന്താ അങ്ങനെ
സിനിമയിൽ അവസരം കൊടുത്തില്ല പാടാൻ.
കൊടുത്തില്ല? ആ, പിന്നെ വേറെന്താ പ്രത്യേകത പറ.
പുള്ളി ഒരു കിടിലം സംവിധാന സഹായിയായിരുന്നു.
അപ്പൊ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ പടം പറ?
പ്രൊഡ്യൂസറെ കിട്ടിയിട്ടില്ല.
mammootty യുടെ ആയിരിക്കും. പക്ഷെ എന്തൊരു കഷ്ടപ്പാടത്. എന്നാലും നീ പറ, ഇത്രയും കൂടെ എനിക്ക് തല പെരുക്കുന്നു. നീ ആളെ വ്യക്തമായിട്ട് പറ.
മനസ്സിലായല്ലോ?
ഇല്ല.
ഇത് പറഞ്ഞറിയിക്കേണ്ട ആളല്ല, കണ്ടറിയേണ്ടതാ.
ആ ആണല്ലേ?
നീ വാ, ഞാൻ കൊണ്ട് കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് നേരിട്ട് കണ്ടിട്ട് വരാം.
ആളാരോ നേരിട്ട് കണ്ടിട്ട് വരാം.
പ്രേമ, നീ ഒരു പഴയ ഒരു കാലത്തിലേക്ക് പോയ നിന്റെ ചിന്ത.
ദൂരദർശൻ മുതൽ പോണോ?
ദൂരദർശൻ്റെ കാര്യം, ഒരു സുന്ദരനായ നല്ല ചുരുണ്ട മുടിക്കാരനായ ആ മനുഷ്യനെ കാണാൻ വേണ്ടി പോലും ആണുങ്ങളായ നമ്മൾ പോലും ക്യൂവായിട്ട് നിന്നിട്ടുണ്ട്.
ആ, 13 എപ്പിസോഡേ ഉള്ളൂ.
ഒത്തിരി ഉള്ളൂ.
15-20 മിനിറ്റ് തീരുകയും ചെയ്യും.
പിന്നെ സ്ത്രീകളുടെ കാര്യം പറയണ്ടല്ലോ.
അറിയണ്ട,
അപ്പൊ ആ മനുഷ്യൻ ഇപ്പൊ എവിടെയാണ്, എന്ത് ചെയ്യുന്നൊക്കെ ഒരു ആഗ്രഹമില്ലേ?
പ്രേക്ഷകർക്ക് ആഗ്രഹം കാണും.
ഉണ്ട്. എവിടെയായിരുന്നു രാജുവേട്ടാ നിങ്ങൾ ഇത്രയും നല്ലത്?
ന്യായമായ ചോദ്യമാണ്. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സജീവമാവാതെ നമുക്ക് പറ്റുന്ന സമയങ്ങളിലാണല്ലോ നമ്മളിതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നത്. പറ്റാത്ത സന്ദർഭങ്ങളിൽ നമ്മൾ അതിനകത്ത് ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് നിൽക്കില്ല. അങ്ങനെ കുറേ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പം അത് കാരണം ആ സമയത്തൊക്കെ നമ്മുടേതായിട്ടുള്ള ലോകത്തേക്ക് ഒതുങ്ങിക്കൂടി.
ഒതുങ്ങി കൂടി ഒതുക്കിയതാണോ?
അല്ല, ഒതുക്കൽ നമുക്ക് നമ്മൾ ഒതുങ്ങാതെ ആർക്കും നമ്മൾ ഒതുക്കാൻ പറ്റുമല്ലോ. പക്ഷേ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ മിക്ക കലാകാരന്മാരും പ്രശ്നം രണ്ട് തരത്തിലുള്ള കലാകാരന്മാരുണ്ട്. ഒന്ന്, ഒരു എയിം ഇട്ടിട്ട് എങ്ങനെയും നുഴഞ്ഞു കയറി അവിടെ എന്ന് പറഞ്ഞാൽ പുറന്തള്ളപ്പെട്ടാലും ഒരു സ്ഥാനം കിട്ടിയില്ലെങ്കിലും എങ്ങനെയും കയറിയിട്ട് അവിടെ വരുന്ന സ്ഥിരോത്സാഹികളായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്.
നങ്കൂരോട്ടോടെ കിടക്കും,
ഞാൻ ആ തരത്തിൽ പെടുന്നതല്ല. എനിക്ക് എന്തെങ്കിലും രീതിയിൽ നമുക്കവിടെ ഇല്ലയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ വണ്ടിയെടുത്ത് പെട്ടിയെടുത്ത് പോകുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷെ അത് ആക്ച്വലി അതൊരു ആക്ച്വലി നെഗറ്റീവാണ്.
കടിച്ചു തൂങ്ങി കിടക്കില്ല അല്ലേ?
ഒരു ആർട്ടിസ്റ്റിനാണെങ്കിലും കലാകാരനും അത് പിടിച്ച് കയറി വരണമല്ലോ. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു പല കാര്യങ്ങളും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ cinema അല്ലെങ്കിൽ കലാജീവിതം തുടങ്ങുന്നത് വളരെ ചെറുപ്പത്തിലാണ്. ഞാനൊരു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് സ്കൂളിൽ കുറേ നാടകങ്ങളൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജവഹർ ബാലഭവൻ തിരുവനന്തപുരത്ത് അവിടെ ഒരു ഡ്രാമ ട്രൂപ്പുണ്ട്. അപ്പോൾ അവിടെ വൈക്കം മണി സാറും പയ്യന്നൂർ രാജൻ സാറൊക്കെ കണ്ടക്ട് ചെയ്യുന്നൊരു നാടക ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ മെയിൻ കഥാപാത്രം നമ്മളാണ്. അവിടെയുള്ള സ്റ്റുഡൻസിനെ വെച്ചിട്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ട് 1976 ചിൽഡ്രൻസ് film സൊസൈറ്റി ഒരു ആക്ടിങ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അന്ന് അറിയാമല്ലോ, പ്രൊഡക്ഷൻ കമ്പനികൾ വളരെ കുറവാണ് കേരളത്തിൽ. ഉദയ, മെരിലാൻഡ്. അപ്പം അതിൻ്റെ മെരിലാൻഡ് പി സുബ്രഹ്മണ്യം ആ ഒരു ആക്ടിങ് കോമ്പറ്റീഷന് മുൻകൈ എടുക്കുകയാണ്. കാരണം അങ്ങേരെ ഒരു കുട്ടികൾക്ക് വേണ്ടി ഒരു സ്വദേശ ചിത്രം കുട്ടികളെ പ്രധാന കഥാപാത്രമായിട്ട് പുള്ളി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് കുറേ കുട്ടികൾ വേണം. അപ്പോൾ കേരളം മുഴുവൻ അതിനൊരു ആപ്ലിക്കേഷൻ ഇട്ടിട്ട് എല്ലാ സ്കൂളുകളിൽ നിന്നും എല്ലാ കലാ സാംസ്കാരിക സംഘടനയിൽ നിന്നും ചെറിയ കുട്ടി ആക്ടിങ് ടാലൻ്റുള്ള കുട്ടികളെ സ്ക്രീൻ ചെയ്ത് എല്ലാ ഡിസ്ട്രിക്ട് വൈസിൽ നിന്നും ട്രിവാൻഡ്രം അങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടത്തി. അവസാനം സ്റ്റേറ്റ് വൈസ് ഒരു കോമ്പറ്റീഷൻ, അതിൽ ജയിക്കുന്ന 10 പേർക്ക് സിനിമയിൽ ചാൻസ് കൊടുക്കുന്നതാണ്. അങ്ങനെ മോഡൽ സ്കൂളിൽ നിന്നുള്ള ഒരു എൻട്രി ആയിരുന്നു ഞാൻ.
സിനിമയിലേക്ക് വരുന്ന ഏത് വർഷം?
അതാണ് 76-ൽ.
ശരിക്കും നല്ല തുടക്കമാണ് കിട്ടിയേക്കുന്നത്. ആ സമയത്ത് നല്ല നെടുനീളം വേഷങ്ങൾ കിട്ടി. പക്ഷെ സിനിമയിൽ പക്ഷെ അത്ര സജീവമാകാനും പറ്റിയില്ല.
അത് നമ്മൾ എന്തറിയോ, നമുക്ക് കുറച്ചൊരു നല്ല ഇപ്പം നായക സ്ഥാനത്തോട്ടൊക്കെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു ഉത്തരവാദിത്വം നമുക്കുണ്ടാവും ഒന്ന്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഒഴുക്കിനെതിരെ നീന്താനും നമുക്ക് ആ ചാൻസ് ഉണ്ടാക്കാനും ഒക്കെ ഉള്ളത്. കാരണം കാലഘട്ടം ഇന്നത്തെ പോലല്ല. ഇന്ന് നിങ്ങൾ ഇപ്പം നിങ്ങൾക്കറിയാലോ, യൂട്യൂബ് ചാനലിൽ ഒരു 4 comedy അടിച്ചാൽ തന്നെ വൈറലാകുന്ന ഒരു കാലഘട്ടമാണ്. വെറുതെ ഇങ്ങനെ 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 കാണിച്ച് ഞാൻ റിവ്യൂ പറയുന്നെന്ന് പറയുന്ന ഒരു കപട റിവ്യൂവർമാരുടെ കാലഘട്ടമാണ്. അവർക്ക് പോലും ഫാൻസ്, അവർ രാവിലെ ആകുമ്പോഴത്തേക്കിന് യൂട്യൂബ് ചാനൽ വന്നിട്ട് നീ ഇന്ന് അങ്ങോട്ട് നടക്ക് ഇങ്ങോട്ട് നടക്ക് എന്ന് പറഞ്ഞിട്ട് അവർക്ക് റീച്ചാവുന്നൊരു സന്ദർഭം. നമ്മുടെ കാലത്ത് അങ്ങനെയല്ല. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കിന് ഈ സിനിമയിൽ അഭിനയിച്ചാൽ തന്നെ ഒരു കോമ്പറ്റീഷന് ചേർന്നാൽ കലോത്സവത്തിൽ പിന്നെ സ്കൂൾ കലോത്സവത്തിൽ 3 വർഷം 4 തുടർച്ചയായിട്ട് പ്രൈസ് മേടിച്ച ആളാണ് ഞാൻ.
ആ
ലളിത സംഗീതത്തിനും റെസിറ്റേഷനും. അന്ന് ഇംഗ്ലീഷ് റെസിറ്റേഷനും എലക്യൂഷനും പ്രൈസ് മേടിച്ചത് നമ്മുടെ ശാരദാ മുരളീധരൻ എന്ന് പറയുന്ന IAS, അവരാണ് പെൺകുട്ടികളുടെ ഇത്. ഞാൻ മലയാള റെസിറ്റേഷന്. അപ്പോൾ ആ കോമ്പറ്റീഷൻ കഴിഞ്ഞ് പ്രൈസ് കിട്ടുമ്പോൾ ആകെ വരുന്ന ഒരു അംഗീകാരം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മാതൃഭൂമി സകല പത്രത്തിലൊരു ഫോട്ടോ വരും. അതല്ലാതെ വേറെ അതിനപ്പുറം ഇതൊന്നുമില്ല.
അഭിനയിക്കാനാണോ ശരിക്കും സിനിമയിലേക്ക് വന്നത്, അതോ ഡയറക്ഷനിലാണോ?
അതെ, അഭിനയിക്കാൻ.
അഭിനയിക്കാൻ തന്നെ.
പിന്നെ എൻ്റെ 10-ാം വയസ്സിൽ ഞാനിങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നത്.
പിന്നെ ഇങ്ങനെ ഡയറക്ഷനിലോട്ട് പോയപ്പോഴാ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് മാറിയത്?
അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് മാറിയത് നമ്മുടെ സിനിമയോടുള്ള ഒരു പാഷൻ കാരണം. +2 ഒക്കെ കഴിഞ്ഞിട്ട്, +2 അല്ല അന്ന് പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് cinema വേണം, സിനിമയിൽ എന്തെങ്കിലും ആകണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ആദ്യം ഞാൻ അസിസ്റ്റ് ചെയ്യാനായിട്ട് ചെല്ലുന്നത്. പക്ഷെ അപ്പോഴും ആദ്യം അങ്ങനെയല്ല ചെല്ലുന്നത്. ഞാൻ ചെന്നൈയിൽ ഒരു തമിഴ് സീരിയലിൽ നമ്മൾ പ്രവർത്തിക്കാനുള്ളൊരു അവസരം വരുന്നുണ്ടായിരുന്നു എനിക്ക് ഇവിടുന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ.
ആ സമയത്ത്.
അത് അന്നത്തെ പ്രശസ്തരായിട്ടുള്ള നാസർ ഉൾപ്പെടെയുള്ള നടീനടന്മാർ അഭിനയിച്ചൊരു സീരിയലാണ്. അപ്പം അതിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മനസ്സിലാക്കാനുള്ളൊരു സന്ദർഭം വന്നപ്പോഴാണ് തിരുവനന്തപുരത്ത് മലയാളത്തിൽ ആദ്യമായിട്ട് TV വരുന്നത്. അന്ന് മലയാളം ചാനലല്ല, 87-ലെ ഏഷ്യാഡിനാണ് ആദ്യ നാഷണൽ പ്രോഗ്രാം വരുന്നത്.
DD national programme.
അന്ന് തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രം ഇല്ല. അപ്പം ഞാൻ ഈ സീരിയലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് കഴിഞ്ഞ് തിരിച്ചിവിടെ വരുമ്പോൾ ഇവിടെ ടാഗോർ തിയേറ്ററിൽ വെച്ചിട്ട് ആ ഏഷ്യാഡ് തുടങ്ങുന്നേ ഉള്ളൂ ടെലികാസ്റ്റ്.
അത് കഴിഞ്ഞ് റേഡിയോ സ്റ്റേഷനിലുള്ള എല്ലാവരെയും ഡെപ്യൂട്ടേഷനിൽ കൊണ്ടുപോയിട്ടാണ് കൊടപ്പനക്കുന്നിൽ ഇത് തറക്കല്ലിടുന്നത്. അപ്പം നമുക്കറിയാം ഓൾറെഡി സീരിയൽ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അന്ന് ഹിന്ദി സീരിയൽ ഹംലോക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സീരിയലാണ് എല്ലാവരും കാണുന്നത്.
ആ, അതെ അതെ, കാണുന്നത്.
അപ്പോൾ അതുപോലൊരു സീരിയൽ നമുക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അന്ന് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തു. പക്ഷേ സ്ക്രിപ്റ്റൊക്കെ എഴുതി കൊടുത്തിട്ട് ഏകദേശം ഒരു 90s ഒക്കെ ആയപ്പം, 90 ഒക്കെ ആയപ്പോഴാണിത് ആക്ച്വലി സീരിയലിൻ്റെയൊക്കെ സംഭവം വന്നത് അവിടെ. പക്ഷേ ഇത് ഓൾറെഡി തന്നെ നമ്മൾ വിത്ത് പാകി, ഓൾറെഡി തന്നെ നമ്മളത് എല്ലാം വെച്ചിട്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ ഡയറക്ഷൻ പഠിക്കണം, ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം. അങ്ങനെയാണ് ഞാൻ അസിസ്റ്റൻ്റ് ആവാനായിട്ട് പോണത്.
ഈ ശിവസാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് പോവുകയാണ്. നല്ല കഥകൾ മാത്രം എടുക്കുന്ന ആ മനുഷ്യനോട് നല്ല റോള് ചോദിക്കാനുള്ളൊരു
അല്ല, അതെന്നറിയോ, നമുക്ക് ഈ അന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ നടനാണെന്ന് സാറിന് അറിയാമെങ്കിൽ തന്നെ നമുക്കിപ്പം എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മഹാനായ എഴുത്തുകാർക്കൊപ്പം ഇപ്പം ഫോർ എക്സാമ്പിൾ ലോഹിത് ചേട്ടൻ്റെ ഫസ്റ്റ് സീനിൻ്റെ എഴുതി തരുമ്പോൾ ആ ആദ്യത്തെ അക്ഷരം മുതൽ പകർത്തി എഴുതാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ.
അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു.
കാരണം അദ്ദേഹം വന്നിട്ട് ഒരു സ്ഥലത്ത് ഇരുന്ന് എഴുതാൻ പോകുമ്പോൾ ഒരു അസിസ്റ്റൻറ്റ് കൂടെ പോകണം കോപ്പി എടുക്കാനായിട്ട്. അന്ന് 3 മറ്റേ കാർബൺ കോപ്പി വെച്ചിട്ട് കോപ്പി എടുക്കണം.
കാർബൺ കോപ്പി.
അതിന് പോയിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ ഈ ആലുവ പാലസിലുമൊക്കെ ലോഹിത് ചേട്ടൻ ഒരു മുറിയിൽ വേറൊരു മുറിയിൽ ഇരുന്നിട്ട് ലോഹിത് ചേട്ടൻ്റെ മുറി തുറന്നിട്ടൊരു പേപ്പറുമായിട്ട് വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ടുണ്ട് നമ്മൾ. കാരണം രാവിലെ അത് കിട്ടിയാലേ നമുക്ക് നമ്മുടെ ജോലി തീർക്കാൻ പറ്റില്ല അസിസ്റ്റൻറ്റ്. അങ്ങനെ പുള്ളിയുടെ കൂടെ ഇവിടെ പാലക്കാട് അല്ലെങ്കിൽ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിലൊക്കെ പോകുമ്പോൾ ഞാനും പെട്ടിയെടുത്ത് കൂടെ പോവാണ്. കാരണം പുള്ളി എഴുതി തരുന്നതാണ് നമ്മുടെ ബാക്കി ജോലികൾ, കാസ്റ്റിങ്. അപ്പം അങ്ങനത്തെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പക്ഷേ ഒരിക്കൽ പോലും നമുക്ക് ഒരു കഥാപാത്രം ഉണ്ടാക്കാനൊന്നും അവർക്ക് മൈൻഡ് ഉണ്ടാവില്ല, നമുക്ക് ചോദിക്കാനും പറ്റത്തില്ല.
അല്ല
അതിലുള്ള കഥാപാത്രങ്ങൾ ഒരെണ്ണം ചെയ്യാനായിട്ട്
ആ ഉള്ള കഥാപാത്രങ്ങളിൽ അങ്ങനെയാണ് ദശരഥത്തിൽ ഞാനൊരു വേഷം ചെയ്തത്. ഹിസൈനസ് അബ്ദുള്ളയിൽ എന്ന് പറഞ്ഞാൽ പത്മനാഭപുര പാലസിൽ ഒരുപാട് കലാകാരന്മാർ വന്നിരിക്കുകയാണ്.
കൈതപ്രത്തിൻ്റെ.
ഒറിജിനൽ വായിക്കുന്ന കലാകാരന്മാർ വന്നിരുന്നിട്ട് അവർക്ക് ഇൻസ്ട്രുമെൻറ്റുകളും കൊണ്ടുവച്ചിട്ടുണ്ട്. പലർക്കും ആ പാട്ടിലെന്താ ഒരു സാധനം, ആ ഒരു music എന്താ ഉള്ളത്, അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല ഇവർക്ക്. ഇവർ സ്വന്തമായിട്ടൊക്കെ ഇവർക്ക് പറ്റും. ആ ഒരു സാധനം നമ്മൾ കോപ്പി ചെയ്യണമല്ലോ, ആക്ട് ചെയ്യണമല്ലോ.
ആ, അത്
അതെ,
അപ്പോൾ ആക്ടിങ് പറ്റുന്നില്ല. അങ്ങനെ നെടുമുടി വേണുചേട്ടൻ പറഞ്ഞ് രാജീവ് ഒന്ന് കയറി ഇതിട്ടിരിക്കാൻ പറഞ്ഞു, വയലിനിസ്റ്റായിട്ടിരിക്കാൻ പറഞ്ഞു. ഈ വയലിനിസ്റ്റ് പിന്നെ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ വന്നപ്പോഴാണ്, മനസ്സിലായില്ലേ?
ആ കോടിമുണ്ട് ആണോ?
സീരിയൽ പോപ്പുലർ ആയപ്പോഴാണ് ഇത് ഇന്ന ആളല്ലേ എന്ന ആളല്ലേ എന്ന് പറഞ്ഞത്. പക്ഷെ അന്ന് നമ്മൾ അസിസ്റ്റൻ്റായിട്ട് മാത്രം ഇരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പാട്ട് ശ്രദ്ധിക്കപ്പെടില്ല.
അല്ല, അതിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയ സീനാണ് ആ കോടി വാങ്ങിച്ചോണ്ട് പോകുന്ന ഒരു സീന്.
അത് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ചേർത്തതാണത്.
അതിൽ പാട്ടിൻ്റെ എൻഡില്.
അല്ല എങ്കിൽ തന്നെ ആ ഒരു ചെറിയ വയലും വാങ്ങിയ സംഭവം തന്നെ ഇപ്പം നോട്ടബിൾ ആണ്. എങ്കിൽ തന്നെ ഒരു നെടുനീളം വേഷം അല്ലെങ്കിൽ ക്യാരക്ടർ റോളുകൾ കിട്ടിയാലും തലവരെ മാറത്തില്ലായിരുന്നു എന്നാണ് ചോദ്യം.
അതെ അതെ, Of course of course. കാരണം വെച്ചാൽ ഇപ്പോൾ എല്ലാവരുടെ ഭാഗ്യം അതല്ലേ.
അത് ചേട്ടൻ ശ്രമിച്ചതുമില്ല, അദ്ദേഹമായിട്ട് തന്നതുമില്ല.
അല്ല, അങ്ങനെ ശ്രമിക്കാത്തതിൻ്റെ കാര്യം എന്ന് പറയാം, ഞാനത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഡയറക്ഷനായിരുന്നു എനിക്ക് കുറച്ച് ഫസ്റ്റ് ഇമ്പോർട്ടൻസ്. പക്ഷേ ചെറുപ്പത്തിലേ നമ്മൾ നടനായിട്ട് വന്നതുകൊണ്ട് അതും കിടപ്പുണ്ട്. പക്ഷെ നടനായിട്ട് മാത്രം കോമ്പീറ്റ് ചെയ്തിട്ട് ഒരു പടം രക്ഷപ്പെടുത്താനുള്ളൊരു കപ്പാസിറ്റി ഒന്നും നമുക്കില്ല. അല്ലെങ്കിൽ ഒരു സംവിധായകൻ നമ്മളെ ഉപയോഗിക്കണം.
മാർക്കറ്റിംഗ്
ഒരു പുതിയ നായകൻ, ആ സമയത്ത് നായകനായിട്ട് വന്നാണ് ജയറാമൊക്കെ. അതുപോലൊരു ബാക്കിങ്ങിൽ നമ്മളെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയല്ല, നമ്മളിപ്പോൾ എല്ലാ സിനിമയുടെ എല്ലാ തുറയിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അസിസ്റ്റൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് സ്നേഹമാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ ഇവന് നല്ല സ്പാർക്കുണ്ട്, ഇവനെ അങ്ങ് നായകനാക്കാൻ ആർക്കെങ്കിലും തോന്നണ്ടേ?
അതെ
അതാർക്കും തോന്നൂലല്ലോ. സീരിയലിൽ പോലും ഞാൻ എൻ്റെ ഫസ്റ്റ് സീരിയൽ എഴുതുമ്പോൾ എൻ്റെ കഥാപാത്രം, ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രം വേറൊരു നടൻ, എൻ്റെ ക്ലാസ്മേറ്റായിട്ടുള്ള ഒരു നടന് എൻ്റെ കൂടെ തന്നെ പഠിച്ചിട്ട് അവൻ്റെ രീതി എന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് എന്നെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോകുമ്പം ഇവൻ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്നത്. അപ്പം അവൻ എൻ്റെ അടുത്ത് പറയടാ, അളിയ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകണേ, ഞാൻ ഷൂട്ടിങ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാറിൽ കയറ്റി കൊണ്ടുപോകും, കാറിൽ കയറ്റി കൊണ്ടുപോകും, ലൊക്കേഷനിൽ പോയി നിൽക്കും. അപ്പോൾ അവന് താല്പര്യം തന്നെ അഭിനയിക്കുന്നതിനേക്കാളും പിന്നെ സംവിധാനം പഠിക്കണമെന്നായിരുന്നു.
സംവിധാനം പഠിക്കണം.
പക്ഷേ പുള്ളി വിധി വ്യാപാരത്താൽ I V Sasi സാറിൻ്റെ ആളെ ഞാൻ പറയുന്നില്ല, I V Sasi സാറിൻ്റെ പടത്തോടുകൂടി പുള്ളി പെട്ടെന്നൊരു ഹീറോ ആയി. അപ്പം ഞാൻ ആദ്യം സീരിയൽ എഴുതുന്ന സമയത്ത് ഒരു ഹീറോ വേഷം ആർക്ക് കൊടുക്കും? അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എനിക്കുന്നുണ്ട് അവനെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവൻ അന്ന് ഷൂട്ടിംഗ് ടൈം ആയപ്പോഴത്തേക്ക് എന്നോട് പറയുന്നത് വെച്ചാൽ, അറിയാം എനിക്ക് മഹേന്ദ്രൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ പടം കിട്ടിയിട്ടുണ്ട്, ഞാൻ ചെന്നൈ തമിഴിൽ ഞാൻ ചെന്നൈക്ക് പോവാണ്, അതുകൊണ്ട് എനിക്ക് സീരിയൽ ചെയ്യാൻ പറ്റൂല.
തമിഴിലെ
അങ്ങനെയാണ് ഞാൻ വേഷം ഇട്ടത് വീണ്ടും.
ശരിക്കും എത്ര പടങ്ങൾ സിബി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത്, ഏതൊക്കെയാ?
സിബി സാറിൻ്റെ കൂടെ ഞാൻ കിരീടത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ,
ധനം വരെ ഫസ്റ്റ് ഷെഡ്യൂൾ വരെ വർക്ക് ചെയ്തു, എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു.
അപ്പം അതിനിടയ്ക്കുള്ള മാലയോഗം, ആ his Abdulla.
പിന്നെ മറ്റേ കമലദളമൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ എൻ്റെ വർക്കുമായിട്ട് മാറി.
പിന്നെ അത് കഴിഞ്ഞ് വേറെ ഡയറക്റ്റ് ചെയ്യുന്ന അസിസ്റ്റൻ്റ് ആവുന്ന
ഞാൻ രാജീവ് നാഥ് അഹം, അത് അഹത്തിൻ്റെ സ്ക്രിപ്റ്റിങ്ങിന് കൂടെ ഞാൻ വേണിച്ചേട്ടൻ്റെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്ടറായിട്ട് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു.
ഈ വേണു സാറിൻ്റെ കൂടെ സ്ക്രിപ്റ്റിന് ഇരിക്കുന്നുണ്ട്, അവിടെ വെച്ചാണല്ലോ കഥ ഉണ്ടാകുന്നതും ഒക്കെ എഴുതുന്നതൊക്കെ.
ആ ആ
അപ്പോഴവിടെ വെച്ച് ഒന്നും പറയാൻ പറ്റില്ല, അഹത്തിൽ നല്ലൊരു വേഷം വേണം.
അല്ല അല്ല, അഹത്തിൽ എനിക്കൊരു വേഷം ഉണ്ടായിരുന്നു. പക്ഷേ അത് പടം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും വൈഷ്ണവി എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്, അവരുടെ ഭർത്താവിൻ്റെ ഒരു കാമുകൻ്റെ ഒരു കുറച്ച് ഷോട്ടുകളുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അത് പടത്തിൽ വന്നപ്പോൾ ഒരു പടം മാലയിട്ട് എൻ്റെ ഒരു ഫോട്ടോ മാലയിട്ട് വെച്ചിട്ടുണ്ട്, അത് മാത്രമായിട്ട് ഒതുങ്ങി.
അത് പോസ്റ്റ് പ്രൊഡക്ഷൻ എഡിറ്റിംഗിൽ ഇരുന്നോ ചേട്ടൻ? അപ്പൊ ചേട്ടൻ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞാണോ?
പിന്നെ അങ്ങനെയല്ല, അതല്ല, ഇത് കാണുമ്പോഴത്തേക്കിനും അവർക്ക് ഒരു ലെങ്തി ഇത് വരുന്ന സമയത്ത് ആ ഒരു സീക്വൻസിൻ്റെ ആവശ്യമില്ല. നമ്മൾ
എവിടെ ഒരു ദൗർഭാഗ്യം കിടന്ന് കറങ്ങുന്നുണ്ട് അല്ലേ?
അതെ, മലയാള cinema ശരിക്കും ഉപയോഗിച്ചില്ലെന്നാണ് തോന്നുന്നത് അല്ലേ?
ശരിക്കും നടനുമായില്ല സംവിധായകനുമായാത്ത അവസ്ഥയല്ലോ.
എനിക്ക് അങ്ങനെയല്ല മോനെ, എനിക്ക് അങ്ങനെ പരാതിയൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ടൈമുണ്ടെങ്കിലും ഒരു നല്ല സാധനം ചെയ്യാന്നുള്ളതേ ഉള്ളൂ എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ.
ഇനി സമയം വരാൻ പോകുന്നു എന്നുള്ള പ്രതീക്ഷ ഇരിക്കുമോ?
അത് ഞാൻ ഈ സമയത്തും നാളത്തേക്കും റെഡിയായിട്ടിരിക്കുന്ന ഒരാളാണ്.
വിളിക്കാറുണ്ടോ ആരെങ്കിലും? വിളിക്കാറുണ്ടോ പഴയ ഇപ്പോഴത്തെ കൺട്രോൾമാര്?
ഉണ്ട്.
പുതിയ
എൻ്റെ കൂടെ സഹായികളായിട്ടിരുന്ന് വർക്ക് ചെയ്ത് എത്ര പേര് പടം ചെയ്തു. എൻ്റെ ബ്രദർ പടം ചെയ്തു, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇടി മഴ കാറ്റെന്ന് പറഞ്ഞിട്ട്, അതിന് ഞാൻ അഭിനയിച്ചിട്ടില്ലല്ലോ. അപ്പം അവർക്ക് തോന്നണം, അല്ലെങ്കിൽ അത് ശരിയാ മേ ബി.
സഹോദരന് പോലും പിടിക്കണില്ല.
കാരണം വേറെ കാര്യമുണ്ട്, ഇവൻ്റെ നടനം ശരിയല്ല, ഇവൻ്റെ ആക്ടിങ് ശരിയല്ല എന്ന് പറഞ്ഞാലും മതിയല്ലോ. നമുക്ക് നല്ല നടനാണ് നമ്മളെങ്കിലും അവർക്ക് തോന്നില്ലേ, മേ ബി അങ്ങനെ ആയിരിക്കാം.
സീരിയൽ ഇത്രയും വർഷം നിന്നല്ലേ.
പക്ഷെ അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്നും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെവിടെ,
അല്ല, അന്നും ചേട്ടാ, അന്ന് ഞാൻ പറഞ്ഞ വെറുതെ വെറുവാക്ക് പറഞ്ഞല്ല, അന്നും കണ്ട ആ മുഖം നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു കണ്ണാടിയൊക്കെ വെച്ചത് ഇപ്പം വെറുതെ ഭംഗിവാക്കല്ല, അത്രയും നല്ല രജിസ്റ്റായ വേഷങ്ങളാണ് ചെയ്തേക്കുന്നത്.
നിങ്ങൾ എന്താ വരാത്ത, അണ്ണാ കയറി വാ, ഇനിയൊന്നും വല്ലതും ചെയ്യുമെന്ന് പറയുന്ന ഒരുപാട് പേരെൻ്റെ ഫേസ്ബുക്കിലുണ്ട്.
രൂപമൊക്കെ ഒന്ന് മാറ്റി ഇറങ്ങാനുള്ളൊരു ഇപ്പൊ എല്ലാവരും പഴയ ഈ പറഞ്ഞ മഹേഷ് ചേട്ടനായാലും സുധീഷ് ചേട്ടനും നന്ദൊക്കെ രൂപം താടിയും മുടിയൊക്കെ നരപ്പിച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, അച്ഛൻ വേഷങ്ങളൊക്കെ ഞാനിപ്പോൾ സീരിയലിൽ അച്ഛൻ വേഷങ്ങളാണ് ചെയ്യണത്.
ആ ആ ആ അത് ശരി.
ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതുവരെ ആർക്കും നമുക്ക് പോയി അവനെ കണ്ട അങ്ങനെ അച്ഛനാക്കാൻ പറ്റുമെന്നൊക്കെ ചോദ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട്
ഇത് നമ്മുടെ വിക്രം ഒരേ സമയത്ത് തുടങ്ങിയ ആൾക്കാർ രണ്ടുപേരും.
അതാ ഞാൻ ചോദിക്കുന്നത്. അല്ല, ശരിക്കും ഒരു സൈന്യത്തിലൂടെ dileep രക്ഷപ്പെട്ടു, വിക്രം എന്തോ എവിടെയോ പോയി, ആ ബന്ധങ്ങളൊക്കെ ഇപ്പോഴുണ്ടോ?
വിക്രത്തിൻ്റെ ഒരു കരിയർ എന്ന് പറഞ്ഞാൽ വിക്രം ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. ഇപ്പോൾ സൈന്യത്തിലൊക്കെ അഭിനയിക്കുന്നതിനേക്കാളും മുമ്പ് ഇപ്പോൾ ദിനേശ് ചേട്ടൻ്റെ ഇത് കാണിച്ചില്ലേ, ദിനേശ് ചേട്ടൻ്റെ പടം അഭിനയിക്കാൻ വിക്രം വരുമ്പോഴത്തേക്കിനും ട്രിവാൻഡ്രത്ത് ഞങ്ങൾ സ്ഥിരം കാണുന്ന ആളാണ്. എൻ്റെ ബുള്ളറ്റ് എടുത്തിട്ടാണ് പുള്ളി കറങ്ങാൻ പോണതൊക്കെ, മനസ്സിലായില്ലേ? കാരണം വിക്രമിനെ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് പിന്നെ എറണാകുളം സൺ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ IVC സാറിൻ്റെ ഒരു പടത്തിന് വിക്രം ഞങ്ങൾ 4 റഹ്മാൻ്റെ ഫ്രണ്ട്സായിട്ട് അഭിനയിക്കാൻ വേണ്ടി,
അർഹത അർത്ഥന അല്ല അല്ല
അല്ല അർത്ഥനയ്ക്കല്ല, അതിനൊക്കെ മുമ്പ് ആ പടം ലിബർട്ടി ബഷീർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ ലക്ഷദ്വീപിലായിരുന്നു എൻ്റെ ഷൂട്ട്. പക്ഷെ പടം നടന്നില്ല, പദവിന്നോ അങ്ങനെ എന്താ പറഞ്ഞിട്ട് ശ്രീവിദ്യ അമ്മയ്ക്കുള്ള.
ആ
അപ്പം റഹ്മാനാണ് അതിൻ്റെ നായകൻ. അപ്പം റഹ്മാനും ഞാനും ഒരുമിച്ച് ഫ്രണ്ടായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചരിത്രം എന്ന് പറയുന്ന പടത്തിൽ റഹ്മാൻ്റെ ഫ്രണ്ടായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ശശിയേട്ടൻ എന്നെ ആദ്യം അതിന് കാസ്റ്റ് ചെയ്ത് ഞാൻ, വിക്രം, ഞങ്ങൾ 4 ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ ആദ്യം സൺ ഇൻ്റർനാഷണൽ വരുമ്പോഴാണ് വിക്രത്തിനെ പരിചയപ്പെടുന്നത്. അന്ന് വിക്രമിന് എന്താ പറയുക, മീര ചെയ്തിട്ടില്ല.
ആ തമിഴിലെ ആ ഓഹോ അത് ശരി.
അപ്പോൾ തമിഴിലെ ഫസ്റ്റ് പടം ചെയ്തിട്ടില്ല ഹീറോ ആയിട്ട്.
ഇപ്പോഴും എന്തെങ്കിലും കോണ്ടാക്ട്? ഇപ്പോൾ ഫ്ലവേഴ്സിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് മീറ്റ് ചെയ്യില്ലേ വിക്രമിൻ്റെ സൈന്യം എന്ന് പറഞ്ഞിട്ട് ഫ്ലവേഴ്സിൽ?
വിക്രത്തിന് ഇപ്പോൾ എവിടെ ഇരുന്നാലും ശരി, നമ്മൾ ഞാൻ ഇന്ന ആളെന്നൊരു കാർഡ് കൊടുത്തു വിട്ടാൽ അപ്പം എന്നെ വിളിക്കും. പക്ഷെ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ പോയിട്ട് എനിക്ക് ചാൻസ് തരണം ചോദിച്ചിട്ടില്ല
അവസരം വേണോ ചോദിച്ചിട്ടില്ല അറിഞ്ഞ്.
ആരോടും ചോദിച്ചിട്ടില്ലയോ?
ഞാൻ, ഇല്ല. കാരണം നമുക്ക് തരണമെങ്കിൽ ഇപ്പം dileep ഇൻ്റെ പല പടങ്ങളിലും നമ്മൾ ആ സമയത്ത് ലൊക്കേഷനുണ്ട്, പക്ഷെ അവർക്കൂടെ തോന്നണം നമ്മൾ അതിനകത്ത്. ആകപ്പാടെ പുള്ളി വളരെ മനസ്സ് വിഷമിച്ച് പറഞ്ഞാൽ, ഞങ്ങൾ ഈ മെയിൻലി എന്നെ സീരിയലൊരു നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സീരിയൽ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്ന അതിൽ പോപ്പുലർ ആയപ്പോഴത്തേക്കിനും മാക്സിമം ഇന്നത്തെ കാലമല്ല, അന്ന് TV-യിൽ വന്നതിൻ്റെ പേരിൽ ഒഴിവാക്കിയ ഒരുപാട് സന്ദർഭങ്ങളുണ്ട് സിനിമകളിൽ നിന്ന്. കാരണം നമ്മൾ അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം വെച്ചാൽ നമ്മളൊക്കെ ഓവർ എക്സ്പോസ്ഡ് ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് റോള് തരാതിരുന്ന എത്രയോ എത്രയോ സന്ദർഭങ്ങളുണ്ട്. അവസാനം കാര്യസൻ എന്ന് പറഞ്ഞ പടത്തിൽ പിന്നെ സീരിയൽ താരങ്ങളെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴാണ് അസോസിയേഷൻ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
സീരിയൽ താരങ്ങളെല്ലാം പാട്ട് സീരിയൽ.
അപ്പോഴാണ് dileep ചോദിക്കുന്നത്, ചേട്ടാ നിങ്ങൾ എവിടാണ്, നിങ്ങൾക്ക് ഒന്ന് ഓർമ്മിപ്പിച്ചൂടെ? നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് വേറെ
അല്ല, അവർക്ക് ഓർക്കാൻ പറ്റാത്ത വേറെ സാഹചര്യം.
ആ,
എന്നാ വിളിക്കുക എന്നുള്ള നമ്മുടെ ഒരു ഇതല്ലേ,
അല്ല, അത് എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ ഒരു സ്വഭാവമായിരിക്കണം അങ്ങനത്തെ ഉള്ളൊരു നമ്മളെ ഈ അതെ ഇപ്പോഴില്ല, ഇപ്പോഴുമില്ല,
ഇടിച്ചേറാനുള്ളൊരു സംഭവം കഴിവില്ല.
ഈ ഒരു ഉത്സാഹ കമ്മിറ്റിയിലൊന്നും അങ്ങനെ കൂടാറുമില്ല അല്ലേ? എല്ലാവരും കൂട്ടുകാരെല്ലാം കൂടെ ഈ ഫീൽഡിലുള്ള അവരുമായിട്ട് അങ്ങനെ.
ഇല്ല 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 നമുക്ക് അങ്ങനെ. കാരണം ഞാനറിയോ, ഞാൻ പിന്നെ സ്വന്തം വർക്കുകൾ ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ടാകുന്നത്.
ഉം ഉം ഉം.
അപ്പം മിക്കവാറും നമുക്കുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ നമുക്കറിയാം. നമ്മളിപ്പോൾ ചിലപ്പോൾ അതിൽ മിക്ക സീരിയലുകളും ഞാൻ തന്നെ അഭിനയിച്ചിട്ടാണ് മെയിൻ കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
അപ്പം അന്ന് അത് മലയാള സിനിമയിൽ ചെയ്യുന്ന ബാലചന്ദ്ര മേനോൻ മാത്രമേ ഉള്ളൂ. ഇപ്പം മലയാള cinema പിന്നെ ശ്രീനേട്ടനൊക്കെ ചെയ്തു തുടങ്ങി, എല്ലാവരും ചെയ്തു തുടങ്ങിയെങ്കിലും അതൊരു നെഗറ്റീവായിരുന്നു നമുക്ക്. അവരുടെ മുമ്പിൽ നമുക്കൊരു നെഗറ്റീവായിരുന്നു.
ശരി.
കാരണം ഇതെല്ലാം ഇവൻ ചെയ്യുന്നല്ലോ, ചെയ്യുന്നു, എന്തിനാ ചെയ്യണമെന്ന് ഡയറക്റ്റ് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ അഭിനയിച്ചാൽ പോരെ ചോദിക്കുമ്പോൾ ഇത് രണ്ടും ആയിപ്പോയി നമ്മൾ.
ഉം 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 ഉം.
അപ്പോൾ നമ്മളൊരു സബ്ജക്റ്റ് ചെയ്യുന്ന സമയത്ത് വേറെ ആൾക്കൊപ്പം നമുക്കും കൂടെ ഒരു പ്രോമിനൻസ് ഉണ്ടാക്കാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമുക്കതിന് പറ്റാത്ത സന്ദർഭത്തിലായപ്പോഴാണ് നമ്മൾ ബാക്കോട്ട് പുറകിലായി പോകുന്നത്.
സംവിധാനത്തിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ചെയ്യാനായിട്ട്?
ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ കൂടുതലും ഡയറക്ഷനാണ് ആഗ്രഹിക്കുന്നത്.
നല്ല സബ്ജക്റ്റൊക്കെ ആയി.
നല്ല സബ്ജക്റ്റാണെങ്കിൽ ആക്ടിങ് പിന്നെ നമുക്ക് വരുന്ന ക്യാരക്ടേഴ്സ് ചെയ്യാന്നുള്ളതല്ല, അല്ലാതെ ഒരു പർട്ടിക്കുലർലി ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്തിട്ട് ഇപ്പം നിങ്ങളെ പോലുള്ളവരൊക്കെ അത് കൊള്ളാം, പുള്ളിക്കാരങ്ങനെ ചെയ്തപ്പോൾ നല്ലതാണ് എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ.
ഈ സിനിമയിൽ സീരിയൽ
അല്ല, അതുകൊണ്ട് നമുക്കൊരിക്കലും ബ്രാൻഡാക്കാനൊന്നും ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റില്ല, പറ്റുമായിരിക്കും ചിലപ്പോൾ ഏജ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ, അറിയില്ല. പക്ഷേ എനിക്ക് കൂടുതൽ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ക്രിയേറ്റീവ് വർക്കായിരിക്കും.
ഡയറക്ഷൻ.
സ്കൂൾ കാലഘട്ടത്തിൽ പാടും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ ലൈറ്റ് music വിന്നറാണ് 82, 83 കാലഘട്ടത്തിൽ.
ഇപ്പൊ സംഗീത മേഖലകളിലൊക്കെ തിരിഞ്ഞില്ല,
അല്ല, ഞാൻ ഒരുപാട് ഷോസ് ചെയ്യുന്നുണ്ടായിരുന്നു, സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നു, ഗാനമേള പാടുന്നുണ്ടായിരുന്നു.
ഗാനമേളയ്ക്ക് പോകും അല്ലേ?
ആ, എൻ്റേതായിട്ടുള്ള പ്രോഗ്രാം.
അപ്പം ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു 2 ലൈൻ പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഏതാ ഇഷ്ടമുള്ള?
നിങ്ങളുടെ ഇഷ്ടമുള്ളൊരു പാട്ട് പറയും, ഞാൻ എൻ്റെ പാടാം.
നമ്മുടെ കന്മദത്തിലെ യേശുദാസിൻ്റെ മൂവന്തി താഴ്വരയിൽ പാടിയല്ലോ. എല്ലാം പഠിച്ചു വെച്ച് കേട്ടോ, അതാ ചോദിച്ച ധൈര്യമായിട്ട്.
എല്ലാം പഠിച്ചു.
മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരിപ്പൊന്തഴിയായി നിൻ ഹൃദയം നീറുന്നു. നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം, നീലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴി ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ.
ഇനിയും ഒരു 5 അംഗത്തിന് ബാല്യമുണ്ട്.
ഉണ്ട്.
എല്ലാം ഒളിപ്പിച്ച് വെച്ചേക്കുന്നു.
ഇപ്പൊ ഇത്തിരി സാഹിത്യ ഭാഷ ചോദിച്ചത്, ഈ പഴയ ഗതകാല സ്മരണകൾ, നിത്യഹരിത നായകനായിട്ടൊക്കെ സീരിയലൊക്കെ നിന്ന് അതൊക്കെ ഓർക്കുമ്പോൾ വിഷമം തോന്നാറുണ്ടോ ഇപ്പോഴും?
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഞാൻ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ജയൻ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, ജയൻ സാറിൻ്റെ കൂടെയൊക്കെ.
നായാട്ട് എന്ന സിനിമയിൽ ഞങ്ങൾ കോമ്പിനേഷൻ, ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാതിരുന്ന മഹാരഥന്മാരായിട്ടുള്ള ഒരുപാട് നടന്മാരായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണ്.
ആ നായട്ടിലേത് ആ കുട്ടിയ
തിക്കുറിശി അപ്പൂപ്പൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ നിറങ്ങളെന്ന പടത്തിൽ തിക്കുറിശി സാറിനെ അപ്പൂപ്പ എന്ന് വിളിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ലാലേട്ടൻ വിളിക്കും, വേറെ ആരെയും വിളിക്കാൻ അങ്ങനെ സമ്മതിക്കത്തില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ചെറുമകനായിട്ടൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ comedy സീൻ ഉൾപ്പെടെ കുറേ സീൻസുണ്ട്. അതുകൊണ്ട് ഏത് സ്ഥലത്ത് ചെന്നാലും അപ്പൂപ്പ എന്ന് വിളിച്ചാൽ ഞാൻ അന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്.
നായട്ടിലെ ഏത് കഥാപാത്രം അത്?
നായാട്ടിൽ ഞാൻ പൂജപ്പുര രവിയുടെ ഒരു സഹായിയായിട്ട് 3-4 സീനുണ്ട്.
ഏത് പ്രായത്തിലാ ചേട്ടന്?
അത് എനിക്ക് എത്ര ഒരു 12-13 വയസ്സ്, 15 വയസ്സ്.
അത് ശരി.
അപ്പോൾ ഇത്രയും സോമേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അതാ ഇത്രയും ഒരു ഇത് കിടക്കുന്നു, അപ്പോഴൊക്കെ ഇത്രയും ഉണ്ട്. ഇപ്പോഴും പക്ഷെ ഒന്ന് ഫീൽഡ് ഔട്ടിൽ നിൽക്കുന്ന പോലൊരു ഫീല്.
അല്ല, ഞാനിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ച് എനിക്ക് കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാനും ഒക്കെ ആയിട്ടായിരുന്നു എൻ്റെ ഒരു ശ്രമം. പിന്നെ എപ്പോഴും നമ്മൾ ക്രിയേറ്റീവായിട്ട് നിൽക്കുമ്പോൾ അത്രയും ഫ്രീ മൈൻഡായിട്ട് നിന്നാലേ നമുക്കതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ആ ഫ്രീ മൈൻഡ് ഇല്ലായിരുന്നു കുറച്ച് നാൾ. കാരണം ഞാൻ ജമോളജി പഠിച്ച ആളാണ്, ജമോളജിസ്റ്റ് ആയിരുന്നു. എനിക്ക് ഡയമണ്ടിൻ്റെ ഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു.
ഡയമണ്ട്സ്. ആ
അപ്പം തൃശ്ശൂർ ഒരു പോളിഷിങ്ങിൻ്റെ ഏർപ്പാടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതിലൊക്കെ
നമ്മുടെ സുഹൃത്തുക്കളാണത്. അപ്പോൾ ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് നമ്മുടെ അങ്ങനെ ഇഷ്ടമുള്ള രംഗത്തോട്ടൊക്കെ ഇങ്ങനെ പോയി വന്നുകൊണ്ടിരുന്ന ഒരാളാണ്.
അങ്ങോട്ട് പോയി തിരക്കാനും പറ്റിയിട്ടില്ല പല കാര്യങ്ങളും.
അല്ല, cinema എപ്പോഴും നമ്മൾ സിനിമയ്ക്ക് ഉള്ളിൽ നിൽക്കുമ്പോഴാണ് cinema.
ഈ ഏതെങ്കിലും cinema ചേട്ടൻ്റെ സീരിയലിൻ്റെ തിരക്ക് കൊണ്ട് ഏതെങ്കിലും ഒരു വേഷം വന്നിട്ട് ചെയ്യാണ്ട് പോയിട്ടുള്ള ഏതെങ്കിലും വേഷങ്ങളുണ്ടോ എന്ന് ഓർക്കാൻ പറ്റുന്നത്?
നമ്മളെ പിന്നെ
അത് വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? പറയുന്നുണ്ട് കുഴപ്പമില്ല, അത് ഏതെന്നറിയാൻ ആ നല്ല വേഷത്തിന് വിളിച്ചിരുന്നല്ലോ എന്ന്.
അല്ലല്ല, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയ ഒരുപാട് അത് പുന്നാരം തോട്ടത്തെ രാജാവെന്ന് പറഞ്ഞാൽ സിദ്ദിഖൊക്കെ ആ സമയത്ത് ചെയ്യുന്ന സമയത്ത് അവരങ്ങോട്ട് ഇപ്പം നമ്മളൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോൾ സിദ്ദിഖൊക്കെ വളരെ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ പോലും ഇവർ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട്
അതെ, അതൊക്കെ ഒന്ന് രണ്ട് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന കളികൾ കളിക്കും.
കളിക്കാൻ അറിയുന്നവരായിരുന്നു സിദ്ദിഖാണെങ്കിലും ജഗദീഷ് ചേട്ടനാണെങ്കിലും ആ കാലത്ത്.
ആ ആ കാലത്ത്, ആ സമയത്ത്
കാരണം ഹായ് പരോൾ എന്ന് പറയുന്നൊരു cinema നന്ദകുമാർ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ വന്നിട്ട് അതിൽ ഹീറോ ആയിട്ട് എന്നെ കാസ്റ്റ് ചെയ്ത്, പിന്നെ ഒപ്പം ഒരു ക്യാരക്ടർ ജഗദീഷ് ചേട്ടനെ ഇട്ടിട്ട് പിന്നെ അനൗൺസ് ചെയ്തു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പടം റെഡിയായി വന്ന സമയത്ത് ജഗദീഷൻ ആണ് മെയിൻ ക്യാരക്ടർ വന്നിട്ട് എനിക്കതിനകത്തൊരു
ചെറിയ
ഒന്നുമില്ലാത്തൊരു അവസ്ഥ വന്നായിരുന്നു. അതുപോലെ സ്ത്രീധനം എന്ന് പറയുന്ന cinema എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പടമാണ്.
ആ cinema അതിലൊരു ചെറിയ വേഷമുണ്ടല്ലോ.
ആ ചെറിയ വേഷമായിപ്പോയി അത്. അത് ആക്ച്വലി നോവലിൽ പിന്നെ പ്രധാന ഒരു വേഷമാണ് വൈശാഖൻ എന്ന് പറഞ്ഞിട്ട്. അവർ മാരുതി പിക്ചേഴ്സ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ടെടുത്തിട്ട് ഇത് ഈ ഏതൊക്കെ ക്യാരക്ടേഴ്സ് ആരൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വോട്ടിങ്ങിലൂടെ വന്നാണ് ഞാനും എല്ലാവരും ഉർവശിയൊക്കെ അതിനകത്ത് വന്നത്.
ആ
അപ്പോൾ ആക്ച്വലി പടം അവർ കൺസീവ് ചെയ്ത് വന്നപ്പോഴത്തേക്കിനും എൻ്റെ കഥാപാത്രം സോങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വെട്ടി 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 പോയിട്ട് അത് ആക്ച്വലി നാനയിൽ ഫോട്ടോ എടുക്കാം. നാന കുമാരിയമ്മയൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവിടുന്ന് ഫോട്ടോ എടുക്കാൻ ഫോട്ടോ സെഷന് വരുമ്പോഴത്തേക്കിനും ഉർവശിയും രണ്ട് നായകന്മാരും നിർത്തി ഫോട്ടോ എടുക്കാൻ നേരത്ത് ജഗദീഷ് ഏട്ടൻ പറഞ്ഞ വാർത്താണ്, ഉർവശി ഇതിനകത്ത് സ്ത്രീധനത്തിൽ വിദ്യയ്ക്ക് ഒരു നായകനേ ഉള്ളൂ, അത് ഞാനാണ്, അങ്ങനെ നിർത്തി ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഉർവശിയും ഞാനും ചെറുപ്പം മുതൽ മറ്റേ വിടരുന്ന മുട്ടുകളിൽ മുതൽ അഭിനയിച്ചു. അപ്പോൾ ഉർവശിക്ക് ഇത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ അത് അങ്ങനെ ഇതൊക്കെ പറയും, നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നാനാക്കാരത് സെൻട്രൽ സ്പ്രെഡിൽ അടിച്ചു, എൻ്റെയും ഉർവശിയുടെ മാത്രം ഫോട്ടോ.
അത് അതിലുണ്ട്.
അപ്പോൾ ഇത് സിനിമയുടെ കളിയാണ്. അപ്പോൾ നമ്മളെ മാക്സിമം ഒതുക്കുക എന്നുള്ള.
ഒതുക്കുക എന്നുള്ളത് നന്ദിയുണ്ട്.
അത് പുന്നാരംതോട്ടത്തെ രാജാവ് കാസ്റ്റ് ചെയ്ത് ഞാനിവിടെ വന്നിട്ട് പെട്ടിയെടുത്ത് ഇവിടെ താമസിച്ച് മറ്റന്നാൾ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ അതുവരെ ഡേറ്റ് ഇല്ലാത്ത ഒരാൾ ഡേറ്റ് അതിൽ ഡേറ്റ് ഇല്ലാത്ത ഒരാൾ വന്ന് ചെയ്യണം.
അതിൽ ജഗദീഷാണ് നായകൻ, ജഗദീഷാണ് അതിൽ നായകൻ.
അവരുടെ കോമ്പിനേഷൻ ഇവിടെ ഇങ്ങനെ പടങ്ങൾ രക്ഷപ്പെടുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മളതിനകത്ത് കൊണ്ടുവരുന്നില്ല. അപ്പോൾ അങ്ങനെ അനുഭവങ്ങളാകും നമ്മളെ കുറച്ച് ബാക്കൗട്ട് ചെയ്യിക്കുന്നതും.
സോ ഭയങ്കര വിഷമമുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നതൊക്കെ. എന്തായാലും ഇതൊക്കെ ഇനി തരണം ചെയ്ത് cinema സംവിധാനം ചെയ്ത് ഇവരെയൊക്കെ അതിൽ കാസ്റ്റ് ചെയ്യിക്കണം, ഈ പറയുന്ന നടന്മാരെ കാസ്റ്റ് ചെയ്യിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇപ്പോൾ ഇപ്പം ഞാൻ അമ്മയുടെയൊക്കെ നമ്മൾ മെമ്പറാണ്, അതിൻ്റെ ഓണററി മെമ്പറാണ്. പക്ഷേ എല്ലാവരും കാണുമ്പോഴും നല്ല ഇതാണ്. സിനിമയ്ക്ക് വേറൊരു പ്രൊപ്പഗണ്ടയുണ്ട് സിനിമയിൽ. അത് പക്ഷേ അത് ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേരടുത്തൊക്കെ എനിക്ക് ഭയങ്കര അവരുടെ അടുത്തൊക്കെ എപ്പോൾ കണ്ടാലും കൈ കൊടുക്കാൻ തോന്നുന്നു വെച്ചാൽ അവരെ കറക്റ്റാ, ഇപ്പം prithviraj എല്ലാവരും ആണെങ്കിലും കറക്റ്റ് എന്താണ് വേണ്ടതെന്ന് അതവർ പിച്ച് ചെയ്യും.
അത് പിച്ച് ചെയ്തെടുക്കുന്നു.
നമുക്ക് നമ്മളെ ആരെങ്കിലും പിടിച്ച് ബാക്കിൽ മാറ്റും, അല്ലെ അവിടെ ചെല്ലാൻ പറ്റത്തില്ല, ഒരിടത്ത് ചെന്നിട്ട് നമുക്ക് ഇടിച്ചു കയറാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മുടെ കുഴപ്പങ്ങളായിരുന്നു, നമ്മുടെ തലമുറയിൽപ്പെട്ടവരുടെ കുഴപ്പമായിരുന്നു.
ശരി,
ഇപ്പോഴത്തെ പിള്ളേരതല്ല.
ഇടിച്ചിടിച്ച് കയറി വരട്ടെ അല്ലേ?
എന്തായാലും 2025 തന്നെ അതിനുള്ള തുടക്കം ആവട്ടെ എന്ന് ഞങ്ങൾ
അപ്പൊ എന്തായാലും.
ആയിക്കോട്ടെ, സന്തോഷം.
ആശംസിക്കുന്നു.
നിങ്ങൾ എന്നെ എന്താ പറയുക, വേട്ടയാടി പിടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഇല്ല, എല്ലാം.